എടാ പഴയ പ്രോ പ്ലെയർ ആടാ പൂറി മോനെ.
14 ഉണ്ടി കിട്ടി ബാക്കി നിന്നിട്ട് തൊപ്പി വരുന്നുണ്ട്.
എടാ ഒന്ന് ബാക്ക് നോക്കണം. ഞാൻ ഫ്രീ കില്ല് എടുക്കാൻ പോവാ, ഞാൻ ഫ്രീ കില്ല് എടുക്കാൻ പോവാ. ആടെ നോക്കടാ, ആടെ നോക്കടാ ഒരുത്തൻ. ഞാൻ ഫ്രീ കില്ല് എടുക്കട്ടെ, ഫ്രീ കില്ല് എടുക്കട്ടെ. ആ മോളി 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 ഫ്രീ കില്ല് നടക്കൂല.
നമ്പർ അമ്മയാടോ. ആ ഫ്രീക്കില് മൂഞ്ചിന്ന്
അങ്ങയുടെ തൊറ്റ തോക്കിന് കൊണ്ടുവരണ്ട.
എടാ നല്ല പ്ലേയേഴ്സാണ്, നല്ല പ്ലേയേഴ്സാണ്, നോക്കണേ. ഒരു ഡ്രിങ്കോട്ടെ, ഒരു
പോർട്ടലിന്റെ അപ്പുറം പോവാ.
എടാ ഒരു ഉസിയെങ്കിലും താടാ.
ഡ്രിങ്കോട്ടെ, ഒരു ഡ്രിങ്കോട്ടെ.
എനിക്കൊന്നുമില്ല മോനെ. പോർട്ടലിന്റെ അപ്പുറം പോയാലോ?
രണ്ടുണ്ട്.
കൊലയാളികളെ ഒരു ഉസിയെങ്കിലും
Help!
പോർട്ടലിൽ കൊണ്ട് എത്തി.
ഞാൻ പോർട്ടലിലേക്ക് എന്തിനാടാ മയ്യ? എടാ പോർട്ടലിൽ കേറടാ, തിരിച്ചോ തിരിച്ചോ തിരിച്ചോ.
അടിതെന്ത്
എന്തിനു കൊണ്ടൊക്കെയാടാ പോർട്ടല്?
എന്ത്
അവന്റെ കാലിന്റെ ഇടയിലോട്ട് ചെന്നും കേറി എല്ലാരും കൂടെ. മയില്
5 പോയിന്റ് ഉണ്ടോ? 5 പോയിന്റ് ഉണ്ടോ? 5 പോയിന്റ് ഉണ്ടോ?
പോർട്ടൽ നടുക്ക് പോയിട്ട്
5 പോയിന്റ് ഉണ്ടോ? 5 പോയിന്റ് ഉണ്ടോ? 5 പോയിന്റ് ഉണ്ടോ? 5 പോയിന്റ് ഉണ്ടോ?
ഇളക്കാൻ പറ്റും.
Thank you.
ഊതിക്ക് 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 വെക്കടാ പുണ്ടേ.
എടാ ഇപ്പൊ എടാ ഓനെ പൊക്കി, ഓനെ പൊക്കി, ഓനെ പൊക്കി.
ഞാൻ ഹീൽ ചെയ്യട്ടെ, ഞാൻ ഹീൽ ചെയ്യട്ടെ, ഞാൻ ഹീൽ ചെയ്യട്ടെ.
എടാ അപ്പുറത്തെ എല്ലാ എണ്ണവും റിവൈവ് ആയിട്ടുണ്ടോ എടാ? എല്ലാ എണ്ണവും.
മറിയൊക്കെ കേരള ഇഗണണ്ടി.
എടാ വന്നേ.
കണ്ട ഞാൻ വിളിക്കണ്ട പേടി.
Thank you. Thank you.
എടാ ഇഗണണ്ടി ഒരു 5 പോയിന്റ് എന്തെങ്കിലും താടാ. 7 പോയിന്റ് ഉണ്ടായിട്ടതാ. തൂറി തൂറി.
ആ എടാ ഫസ്റ്റ് എടാ, ഫസ്റ്റ് എടാ, ഫസ്റ്റ് എടാ, ഫസ്റ്റ് എടാ കുണ്ണേ. എടാ ഈ പറയ എടാ സൈറോക്സ് ചത്തായി കുണ്ണ കൂറി മോൻ.
എടാ ഇഗണണ്ടി ഊമ്പിക്കോ? ഇഗണണ്ടി ഊമ്പിക്കില്ല.
അങ്ങടെ പോർട്ടൽ ഇട്ടടാ.
ഫസ്റ്റ് എടാ, ഫസ്റ്റ് എടാ. Healing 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 healing.
ഊമ്പി പോർട്ടലാ.
എടാ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക, കേറി വരുന്ന ഇവിടെ നോക്ക്.
Watch out!
ഇഗണണ്ടി തോക്കുണ്ടോ?
ഏത് ഐക്യടാ?
Attack the mark.
ഏത് പോർട്ടൽ പോർട്ടൽ എക്കോ മൈര മൈര.
നീ കൊറേ തള്ളല്ലേ സൈറോക്സ്, നീ പോർട്ടലിൽ പറയുന്നു മാത്രം ഞാൻ ആരെ പറ്റിക്കുന്നു. എടാ അപ്പുറത്തെ ആള് കയറും.
Watch out!
എന്തിന്
എടാ 5 പോയിന്റ് ഇല്ല,
5 പോയിന്റ് ഇല്ല.
ആ
Watch out!
5 point ഇല്ല,
തൊപ്പി പേര് ഉണ്ട വല്ല ഉണ്ട ഇട്ടതാ പേര്. 7 പോയിന്റ് ഇട്ടതാ.
ഇല്ല 7 പോയിന്റ് ഒന്നും ഇല്ല. എന്താ കുറച്ചുണ്ട് വേണം.
ഇല്ല, 7 പോയിന്റ് ഇല്ല.
നീ അത്ര 25 എണ്ണം ഉണ്ടാവും വെച്ച്.
ആ അത്
എടാ അവനൊന്ന് പൊക്കിയേ, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം. ഒന്ന് പൊക്കിയേ പൊക്കിയേ.
ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം. ഒന്ന് പൊക്കിയ.
ഓ മൈരി ഗ്രനേഡ്.
എന്താ വീട്ടിൽ?
Thank you.
മോനെ ചുടും ചുടും.
നോക്ക്, ഒന്നിച്ച് കയറാം, ഒന്നിച്ച് കയറാം. അവിടെ ഒരുത്തൻ നിൽക്കുന്നുണ്ട്, ഒന്നിച്ച് കയറാം. വാടാ വാടാ.
ഒന്നിച്ച് കയറാം, ഒന്നിച്ച് കയറാം.
ഞാൻ എങ്കണ്ടി,
ജയില് കട്ടപ്പോ.
അവിടെ ഞാൻ പോ, അവിടെ ഞാൻ പറ്റില്ലല്ലോ.
ഞാൻ അവന്റെ പേര് പറഞ്ഞതാ, എങ്കിടണ്ടി.
ഞാൻ പോ, ഞാൻ പറ്റില്ലല്ലോ,
അവിടെ ഞാൻ പോ.
ഞാൻ പോ.
വാടാ പൂറി മക്കളെ. അല്ല, രണ്ട് പൂറി മക്കളെ, ഒരാള് പൂറി മക്കളെ അല്ല കേട്ടാ.
വാടാ മുറി മക്കളെ. അല്ല, രണ്ട് മുറി മക്കളെ, ഒരാള് മുറി മക്കളല്ല കേട്ടാ.
ആ രണ്ടുപേരിൽ ഒരെണ്ണം തൊപ്പിയും സൈറോക്സും.
എന്താ എന്താ?
Watch out!
WJ WJ.
വാടാ വാടാ
വാടാ വാടാ
പഴംപൊരിയും പഴംപൊരിയും.
എടാ വാടാ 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 വാടാ. എന്നെ കൊണ്ട് വിളിപ്പിക്കല്ലടാ മോനെ.
വാടാ, എന്നെ കൊണ്ട് വിളിപ്പിക്കടാ മോനെ.
കേസൊക്കെ തൊപ്പിക്ക് വെറും പറയാ.
എടാ ഒരു നോക്കുണ്ടായിരുന്നല്ലോ. ആ എന്റെ M4 എടുക്കല്ലേ?
ആ എന്നെ നമ്പർ എടുക്കല്ലേ.
ലെറ്റ്സ് കളിക്കാം, let's go.
ആരാടാ എക്കോ?
വാ ബായ്. ആയി ആരെങ്കിലും എക്കോ ഉണ്ട്, എക്കോ ഉണ്ട്.
ആരാടാ എക്കോ?
ആയി ആയി ആയി. ആരെങ്കിലും എക്കോണ്ട് എക്കോണ്ട്.
എടാ ഒരുത്തനും കൂടി ഉണ്ട്, ഒരുത്തനും കൂടി ഉണ്ട്. ഫിനിഷ് ചെയ്യാത്തതാ, കില്ല് ഫിനിഷ് ചെയ്യാത്തതാ.
ഒരുത്തനും കൂടെ ഉണ്ട്, ഒരുത്തനും കൂടെ ഉണ്ട്. ഇതുകൊണ്ടാ മറ്റേ സാധനം
Watch out!
പോവാം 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 പോവാം. സമയമില്ല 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 സമയമില്ല.
ഇവിടെ ഒരു കുണ്ണയില്ല മയിലേ. ഇവിടെ അപ്പൂപ്പന്റെ ആത്മാവിനെ കണ്ടായിരിക്കും.
ഏ കണ്ണ് കടന്ന് കടന്ന് ഉറങ്ങാൻ പറ.
പറന്ന് കടന്ന് ഉറങ്ങാൻ പറ.
ഏ
ഏ
Live ഇപ്പൊ തീർക്കാം, ഒരു മിനിറ്റ്. എടാ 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 എന്തിനാടാ, എടാ എന്തിനാടാ, എന്തിനാടാ പൂറി പോലെ നിന്നെ കുണ്ട?
എവിടാ കുണ്ണ?
എടാ മൈര, എടാ പൂറി മോനെ. എടാ ഞാൻ കളിച്ചോണ്ടിരിക്കുമ്പോ നിന്റെ പൂജിലെ ഭർത്താവ് മൈര സ്വന്തമായിട്ട് ഡിസിഷൻ എടുക്കാൻ പഠിക്കും മൈര കുണ്ണ. ഒന്ന് എന്ത് പൂർണ്ണാണ് പിന്നെ നീ ഇവിടെ വന്ന് മുമ്പ് ഉണ്ടച്ചി മോനെ കുണ്ണ.
ഉണ്ടാക്കി പോലെ
എല്ലാം വന്ന് ചോദിക്കും എന്താ ചെയ്യണ്ടേ, എന്താ ചെയ്യണ്ടേ, കൂമ്പട്ടെ തൂറട്ടെ കുണ്ണ പൂറി മോൻ.
എല്ലാം.
എടാ ഈ ഇഗടണ്ടി ആകാശത്തോട്ട് പോകുന്നു, നേരെ പോടാ.
എടാ ഇഗ്നണ്ടി അല്ല IGL.
നേരെ
എടാ നിനക്ക് ഇഗ്നൈറ്റ് നീ പബ്ജിയില്, അപ്പൊ പബ്ജിനെ കുറിച്ച് ഒന്നും അറിയില്ലല്ലേ? ഇവിടുത്തെ കമ്മ്യൂണിറ്റിയോ?
എടാ ആളാളാളാളാളെ ലെഫ്റ്റ്
രണ്ടി അറിയത്തില്ല മയിലേ.
എവിടെ എവിടെ?
റിഡ്ജിലാള്.
എടാ സ്കോപ്പ് ഉണ്ടോ, സ്കോപ്പ് ഉണ്ടോ?
സ്കോപ്പില്ല.
എടാ കുതിച്ചു വിട്, താഴോട്ട് കുതിച്ചു വിട മയിലേ.
റെഡ് ഡോട്ട് കയറി.
ഓ സോറി സോറി, ആള് മാറിപ്പോയി.
വണ്ടി എടുക്കട്ടെ?
ഒരു സ്കോപ്പ് എടാ, വണ്ടി എടുക്ക.
നോക്കണ്ട് നോക്കണ്ട്.
അനോക്ക്. ആ അമ്പലത്തിലേക്ക് കുത്തും ഇങ്ങോട്ട്. ലെഫ്റ്റിൽ രണ്ട് ടീമുണ്ട്, ലെഫ്റ്റിൽ രണ്ട് ടീമുണ്ട്. താഴെയുള്ള ടീം രണ്ടെണ്ണം. അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പോ, ഉള്ളിലേക്ക്, ഉള്ളിലേക്ക് പോ. ഉണ്ണ
മയിരി വണ്ടി കുടുങ്ങി.
ഒന്ന് വെയിറ്റ് ചെയ്യടാ, ഞാൻ പറയുവെള്ളം കുടിക്കട്ടെ.
ഓ,
അയ്യയ്യേ,
കട്ടപ്പ കൂണ്ണേ അന്നേം കൂടി കൊന്നു.
എടാ ഞാൻ കുടിച്ചോണ്ടിരിക്കുവായിരുന്നടാ.
വാ വാ
ഈ പറിക്കകത്ത് കുടിച്ചോണ്ടിരിക്കുമ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
എടാ വാടാ വാടാ വാടാ, ഒന്നിച്ചോ അതിന്റെ എന്റെ സ്വഭാവം
എടാ
रोडी दा भाग्नु, रोडी दा
മാറുവേ.
ഉറപ്പറച്ചല്ലേ, ഞാൻ കട്ടപ്പനെ
भाग्नु न।
വാ വാ.
റിവൈവ് ചെയ്യുന്നേ.
എടാ
ദേ ഇവിടെ ഇവിടെ
Watch out!
ഓടാ കറ
കട്ടപ്പനല്ല എന്തിനാടാ?
ഫ്രണ്ട് ഫ്രണ്ട്, ഈ മരത്തിന്റെ ബാക്കില്, മരത്തിന്റെ ബാക്കില്.
Watch out!
എന്തൊരു വേണം.
വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, വിടല്ല വിടല്ല, ഓനെ വിടല്ല. അല്ല അടുത്ത്
रोडी दा कतापट्टि आएको?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
Watch out!
यहीँ छ।
എവിടെടാ
ബാക്കിറങ്ങി
മരത്തിന്റെ ബാക്കില്,
മുന്നേ
ബാക്കിറങ്ങി.
പോയാ അടിക്ക് അടിക്ക് അടിക്ക്
മരത്തിന്റെ ബാക്കിലുള്ള തൊപ്പി അടി.
വാ വാ, ബാക്കോ ബാക്കോ, ദൂരം നടി
അടിക്കണേ.
रन्डीको बच्चा क्याम्परहरू गर्छ।
ചത്തതല്ല, വെയിറ്റ് ആയത്.
मादर चोद रन्डी भेड चोद।
വാടാ.
ഇതെന്ത് മൈ.
मादर।
ആറ്
എടാ നീ ആടാ, ഇത് കാണുന്നില്ല, നീ അടിക്കുന്ന കാണുന്നില്ല.
ആ എന്നാ പൊക്ക് കട്ടപ്പ.
നീ ആടുന്ന മുന്നേ എനിക്ക് പൊക്കടാ മയിര്.
സ്മോക്ക് ഉണ്ടാ? സ്മോക്ക് ഉണ്ടേ ഇട്.
ഒരു കുണ്ണയോ ഇല്ല എന്റെ കയ്യിൽ, ഒരു കുണ്ണയോ
കേരള
Thank you.
ഇല്ല, മനസ്സിലാ?
എന്താണിത്?
പിന്നെ എന്താ ആരോട് വെച്ചിട്ട് ഇങ്ങോട്ട് ഓറിയതാ കുണ്ണകള്. എടാ വരുന്ന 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 വരുന്ന, അവൻ വരുന്ന. എന്റെ ഹെൽത്ത് ഇല്ലേ?
പുഷ് വരുന്നേ.
ഇടി ഇടി ഞാൻ തരാം.
വാ, എന്നെ ഒന്ന് റൈറ്റ് കവർ ചെയ്ത്, റൈറ്റ് കവർ ചെയ്ത് അടിക്കടാ.
ഇട്ടത്
ആ
വാടാ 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 വാടാ.
ആ നൈസ്.
ഏത് കളിയുടെ ചെറിയ ഏക്കറടാ, 10 വയസ്സുള്ള ഏക്കറടാ.
പോക്കിക്കോ പോക്കിക്കോ.
ഏത് കളിയാ എടാ. ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളെല്ലാം ഒന്നും ഇട്ടാ എൻ്റെ കയ്യിൽ ഒന്നുമില്ല. അതാ ഞാൻ അവിടെ നിന്ന് കളിക്കുന്നത്.
Thank you.
ഒരു സ്കോപ്പ് ഉണ്ടെങ്കിൽ.
6 വേണോ? 6 ഉണ്ട്, 4 ഉണ്ട്.
MG3 ആണോ? MG3 ആണോ?
ഇല്ല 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 ഇല്ല. എന്താടാ എല്ലായിടത്തും മൈര. 4 എനിക്ക് 6 വേണ്ട, 4 മതി.
MG3 ആണോ? ഇവിടെ ഡ്രോപ്പിലുണ്ട്.
Marked a location.
വേണ്ട വേണ്ട, എടുത്തോ?
ആ വേണോ?
MG3 ഉണ്ട്, MG ഉണ്ട്.
വണ്ടിക്ക് ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
വേണ്ട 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 വേണ്ട. ഡ്രോപ്പ് ചെയ്തിന് റീലോഡ് ചെയ്യാൻ 10 മിനിറ്റ് മയില്. വാ പോവാം പോവാം പോവാം. പായട് പായട് പായട്.
പായൊന്നുമില്ല. ആ പായുണ്ട്.
ഇവിടെ എടാ ഒരു ഫസ്റ്റ് എയ്ഡ് പോലും എൻ്റെ കയ്യിൽ ഇല്ല കേട്ടോ, നോയിക്കോടെ എന്നെ.
പോട്ടെ. കട്ടപ്പേടിയുള്ള
ആ മറ്റേ നമ്മളെല്ലാവരും അടിക്കുന്നേ.
അപ്പാർട്സ് അപ്പാർട്സ് അല്ല, അതാ ഇവിടെ ഇവിടെ ഇവിടെ
Watch out!
ആ കണ്ട് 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 നമ്മളെല്ലാവരും അടിക്കുന്നത്.
തൊട്ട് താഴെ തൊട്ട് താഴെ.
അടിക്കാ, അടിച്ചോണേ.
അല്ല നമ്മളെ അല്ല.
അവന്മാരെ കൊണ്ട്
കുഞ്ഞിരി മയിലേ.
അടിയിലിറങ്ങി.
അപ്പോ
ഊതി ഊതി കുത്തി കൂരാൻ വന്നു.
ഓതിപ്പം പോവും. എടാ പുഷ.
അവന്റെ അമ്മയുടെ ഷട്ടർ
എടാ ഒന്ന് നോക്കടാ, താഴെ നിന്ന് കേറി വരാൻ നോക്കടാ. ഹീൽ ചെയ്യട്ടെ,
ഷട്ടർ കൊണ്ട് വെച്ചേക്കുന്നടാ വീട്ടില് മൂഞ്ചി കയറണം.
ഞാൻ നോക്കിക്കോളൂ. മാറ് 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 മാറ്.
Teammates can still recall you.
മാറാ.
ഗെയിം ഉണ്ടാക്കിയ തായൂണികൾ
ഞാൻ ഇറങ്ങി അടിക്കുവാന്നേ.
അവൻ ലൂട്ടിയെല്ലാം എടുക്കുന്നു മയിരം.
ഷട്ടർ കൊണ്ട് വെച്ചേക്കുന്നത്
ആ അടിച്ചോ അടിച്ചോ.
ഓടിയോ ഓന്?
കാണ്ടാ.
ഓടി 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 ഓടി.
ഉമ്മാർക്ക് കഥക് വെച്ചൂടെ
അപ്പുറത്തുണ്ട്.
റൈറ്റിലുണ്ട്, റൈറ്റ്.
പൂറി മക്കള്.
ഇവിടെ ഇതടിച്ചടിച്ച.
ഓ എൻ്റെ ഫസ്റ്റ് എയ്ഡ് ഇല്ല. അമ്മ
കുണ്ണ ഇത്ര സമയം ഞാൻ എന്റെ അവസ്ഥ എന്തേലും.
എടാ എടാ
എടാ എടാ മൈരനടാ, ഒന്ന് ഞെക്കാൻ കളിച്ചടാ.
വിട്ടടാ. എടാ റീകോൾഡ് റീകോൾഡ്. എടാ കേറണ കേറണ വേമ്പോ. ബാക്കിൽ ബാക്കിൽ യാസിന്റെ റീകോൾഡ്. വിട്ടോ വിട്ടോ.
ആ പോം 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 പോം.
പായെടുത്തിട്ടോ പായെടുത്തിട്ടോ പായെടുത്തിട്ടോടാ.
അതെ അതെ അതെ, മികച്ച തീരുമാനം. ഊതി കുത്തി വിടും വൈരികളെ.
ആ ഉണ്ട്. DP
എടാ ഞാൻ വരണ്ടേ?
ആ എന്നാ വേമ്പോ.
എന്റെ അടുത്ത് കൂട്ടിട്ടോ,
Watch out!
എടാ എന്നാ നീ Wait ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്.
ഫുള്ള് കൂട്ട്.
നീയും കൂടി ചത്ത പിന്നെ ഞാൻ എന്ത് ചെയ്യും?
എനിക്ക്
എടാ
ബാക്കിലാടാ ബാക്കിൽ
രണ്ട് റീകോളുണ്ട്, എനിക്ക് രണ്ട് റീകോളുണ്ട്.
വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്. ഇവനെ റിവൈവ് ചെയ്യുന്നതിന് വലിയ നിർബന്ധമൊന്നുമില്ല, വലിയ നിർബന്ധമൊന്നുമില്ല. നീ വെയിറ്റ് ആക്കി വെയിറ്റ് ആക്കി വെയിറ്റ് ആക്കി. സമയമുണ്ടല്ലോ, 58 സെക്കൻഡ് ഉണ്ട്, 58 സെക്കൻഡ് ഉണ്ട്. ചെയ്യാം ചെയ്യാം ചെയ്യാം.
തിരിച്ചിട്ടെ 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 തിരിച്ചിട്ടെ.
ആ തിരിച്ചു വാ തിരിച്ചു വാ തിരിച്ചു വാ. എൻ്റെ കയ്യിൽ പായുണ്ട്, തിരിച്ചു വാ.
ഇവിടെ ആരും ഇറങ്ങി, കാർപ്പറ്റിൽ ഇവിടെ ആരും ഇറങ്ങി.
നീ വാടാ, അയച്ചണ്ടി വാടാ. കേറാ കേറാ കേറാ, കേറ് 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 കേറ്, പായ കേറ്.
കാലനരിക്കും
ഓക്കെ ഓക്കെ.
എൻ്റെ ഒരു ഫസ്റ്റ് എയ്ഡ് പോലും ഇല്ലടാ.
ഓപ്പിന്റെ
അതെന്ത് സംഭവം? എത്ര സെക്കൻഡ്? 20 സെക്കൻഡ്, 20 സെക്കൻഡ്.
ഇവിടുന്ന് പറഞ്ഞു
സ്ക്വാഡിനെ അടിക്കാം. ആ ആ
അവരടിക്കുന്നുണ്ട്.
അപ്പാർട്സിലാളെ അപ്പാർട്സില്.
എടോ ഇറക്കി കഴിഞ്ഞാൽ മുഞ്ചു കൺഫേം.
ഇല്ല സീനില്ല സീനില്ല. ആ നമുക്ക് അപ്പാർട്ട്മെന്റിലെ ടീമിനെ അടിക്കാം, മനസ്സിലായോ?
എടാ കട്ടപ്പ കൊണേ കുഞ്ഞി
ഈസിയാ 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 ഈസി.
എവിടെ ഇറക്കുന്നേ?
പറത്തുണിയിട് മയിലേ.
അമ്മയുടെ മണ്ടയിലോ?
ഇവിടെ ഇറക്കാം. എടാ ഇതെന്താ? എടാ പിങ്ങടാ കുണ്ണെ.
എടാ പണി വാങ്ങും.
കൊണേ എവിടാ?
ഇല്ല ഇല്ല സീനില്ല സീനില്ല സീനില്ല.
എടാ ഇറങ്ങല്ലേ.
Easy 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 easy.
എടാ കട്ടപ്പ എന്ത് ടെലിഫോണിൽ പറയുന്ന
നിക്കടാ. Healing
നല്ല ഡാമേജ് എടുക്കണ്ട.
പണിയാണ്ടോ?
വാ വാ വാ, നല്ല ഡാമേജ് എടുക്കണ്ട.
healing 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 healing. നൈസ്ടാ. ഞാൻ ഹീൽ ചെയ്യട്ടടാ കുണ്ണെ.
ഇല്ലടേ തോന്നുന്നു.
Watch out!
DBS എന്ത്
ചെറുക്കനെ കൊണ്ട് കൊലക്ക് കൊടുത്തു ഉണ്ണാവൻ.
തൊപ്പിന്റെ അടുത്ത് വാ കട്ടപ്പ.
തൊപ്പിയെ നമ്പിയ ഊമ്പി.
കൊണ്ടെടുക്കണം കൊണ്ടെടുക്കണം കൊണ്ടെടുക്കണം.
കൊണ്ട് പറയും. I am here.
bullet ഉണ്ട് കേട്ടോ.
ആ ആടാ
Awesome. Awesome.
ആ
വാടാ, മോളെ കൊടാ മോളെ കൊടാ മോളെ കൊടാ മോളെ കൊടാ മോളെ കൊടാ. വെസ്റ്റൂര് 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 വെസ്റ്റൂര്.
ആ ഒരുത്തൻ താഴെ കൂടെ അകത്തോട്ട് കേറിയിട്ടുണ്ട്. എടാ അവന്റെ തന്ത താഴെ കൂടെ,
ഫസ്റ്റില്ല. ആ വരുന്നുണ്ട്, കുതിച്ചങ്ങ് വരുന്നുണ്ട് മയില്.
ഇനിയാണ് കളി ആരംഭിക്കുന്നത്. വാടാ വാടാ.
ഒരു തന്തയില്ലാത്തവൻ താഴെയുണ്ട്.
തന്നല്ല അവനെ പണ്ണണം മയില്. അവിടെ എടുത്തോടാ ഇതേടി.
അവനെ കൊറേ വെടി വെച്ച് കൊടുത്തിട്ടുണ്ട്. തന്തേന്റെ തന്തയാന്ന്
ആ അതിന്റെ ഉള്ളിൽ
Awesome.
മൊത്തം 0 HP എടാ.
Awesome.
ചുടുകൂറി പോലെ
ആ ആ പെറുക്ക് പെറുക്ക്.
അവന്റെ ബുള്ളറ്റ് ഞാൻ
എന്റെ വീട്ടില് P90 ഉണ്ട് കേട്ടോ, P90.
ആ
എടാ ആദ്യം എനക്ക് തന്നെ കിട്ടോടാ. ഞാനാ ഫ്രണ്ടിൽ പോകുന്ന കുണ്ണ. എടാ ഒന്ന് അടുത്തേക്ക് കയറി ആരേലും ആ റിഡ്ജിലേക്ക് കയറി.
Watch out.
അതാണ് സേഫ് പ്ലേസ്.
കേറാം കേറാം.
ബലിയാട്. ശിഖണ്ഡിയെ മുന്നിൽ നിർത്തി യുദ്ധം ജയിക്കാൻ പോകുന്ന തന്ത്രമാണ്.
എടാ പൂറി പോലെ വായു വിട്ട്. എടാ ഒരു ഇന്റൻസ് സിറ്റുവേഷനിൽ നിൽക്കുമ്പോ ഗേയാ. എടാ നീ എന്നെ ഈ കളി തോപ്പിക്കാൻ പലതും പറയുന്ന എനിക്കറിയടാ. ഒന്നും ഞാൻ കാര്യമാക്കുന്നില്ല. അത് ആളാണോ? അല്ലല്ലോ.
ഞാനിപ്പോ ചാ മിക്കവാറും മയില്. ഇവിടെ എവിടെ ആളുണ്ട്?
പ്ലെയർ വന്നിട്ടോ അവിടെ ആ ഏരിയയിൽ.
Watch out.
Through Google Pay.
ഇവിടെ ഇവിടെ
നമ്മളെ വീടുള്ളവർക്കാ.
Happy birthday Dilshad.
Marked a location.
Happy birthday Dilshad. Okay okay okay. എടാ ക്ലിയർ ഷോട്ട് കിട്ടി അടിക്കാം.
കിടക്കും മയില്.
സോറി എടാ, സോറി സോറി സോറി. ഞാൻ പിന്നെ കുറേ ലേറ്റായി നിങ്ങൾക്ക് തോന്നുന്നു.
Help.
ആരാ അടിച്ചേ?
Good luck, mates.
വേറെ കിടന്ന് അടിച്ച. അല്ല ഈ കട്ടപ്പയും പൊട്ടന് ഞാനേ ഉള്ളൂ.
ലെഫ്റ്റ് നേരത്തെ പാമ്പ് പാമ്പ്
മരത്തിന്റെ പുറകിൽ
ഏത് മരാ?
മാർക്ക് ചെയ്യടാ.
ഇങ്ങനെ മറിയുന്നത്
ആ തിരിച്ച് പോയിട്ടുണ്ട്, Back ഇറങ്ങി.
Marked a location.
വേണ്ടാ. പോ.
മോനാ മക്കറ സീനടാ. മോഡൽ തൊപ്പി.
എടാ കൂത്തിച്ച് ആളാടാന്ന് പറഞ്ഞോ?
10 ലക്ഷം വെടി വെച്ച്. എടാ പോർട്ടല് കണ്ടോ നീ റൈറ്റി?
ആ
അവിടെ ഉണ്ടോ അവൻ?
ഓനാടുന്ന് കേരിക്കിഞ്ഞ് കളിക്കണം. ആ കഴിഞ്ഞ അവൻ്റെ കളി. ഇനി അഞ്ചാള്, ഇനി മൂന്നാളാ ഉള്ളത്. Only 3 peoples.
ഈ കളി ജയിച്ചത് തന്നെ.
ആ ഇനി വെറും രണ്ടാളേ ഉള്ളൂ. ഒരുത്തൻ നോക്കിലാണ്.
അതിൻ്റെ അടുത്തോളെ.
ഓ ബാക്കില് ബാക്കില് ബാക്കില്.
കോമഡി വീരെ.
ഇവിടെ ഇനിയും രണ്ടാളുണ്ട്.
ഹീലി ഹീലി.
മറ്റോ റിവൈവ് ചെയ്ത്. ഇവിടെ ഹീൽ ചെയ്തോ പോ.
ആ റിവൈവ് ചെയ്യാനോ? കഴിഞ്ഞില്ലേ? ഒരുത്തനും കൂടെ അല്ലേ ഉള്ളൂ.
ആ വിളിക്കണം.
ആ.
ചത്താകുന്ന അയ്യോ.
എടാ പഴയ പ്രോ പ്ലെയർ ആടാ പൂറി മോനെ.